ചാലക്കുടിയിൽ കലാഭവൻ മണിയുടെ സ്മാരക നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധം. പ്രതിഷേധം കടുപ്പിക്കാനാണ് കലാഭവൻ മണിയുടെ സുഹൃത്തുക്കളുടെയും ചാലക്കുടിയിലെ ജനപ്രതിനിധികളുടെയും തീരുമാനം. ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷക്കാരനായ കലാഭവൻ മണിയെ അവഗണിക്കുകയാണെന്ന് ചാലക്കുടി MLA Saneesh Kumar Joseph പറഞ്ഞു.
കലാഭവൻ മണി സ്മാരകത്തോട് ഈ ഇടതുപക്ഷ ഗവൺമെൻറ് കാണിക്കുന്നത് തികഞ്ഞ അവഗണനയാണ്. പിന്നീട് വന്ന ആ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ 2021 വരെ ഒരു തരത്തിലും അത് നിർമ്മാണം തുടങ്ങാനോ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കാനോ ആ കാലഘട്ടത്തിൽ സാധിച്ചില്ല. ഈ ഗവൺമെൻറ് കാണിക്കുന്നത് തികഞ്ഞ അനാദരവാണ്, അവഗണനയാണ്. ഇതിനെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഈ സ്മാരകം നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യമുണ്ട്. ശക്തമായി ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തും. അതിനാവശ്യമായ സമരപരിപാടികൾ ആവശ്യമുണ്ടെങ്കിൽ സമരപരിപാടികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകും.
ചാലക്കുടിയിൽ കലാഭവൻ മണിയുടെ സ്മാരക നിർമ്മാണം അത് വൈകുന്നു, അതിലാണിപ്പോൾ പ്രതിഷേധം ഉയരുന്നത്. MLA ആണ് ഇപ്പോൾ സംസാരിച്ചത്. പ്രതിഷേധം കടുപ്പിക്കും. കലാഭവൻ മണിയുടെ സുഹൃത്തുക്കളുടെയും ചാലക്കുടിയിലെ ജനപ്രതിനിധികളും ചേർന്നാണ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇടതുപക്ഷ സർക്കാർ ഒരു ഇടതുപക്ഷക്കാരനായ കലാഭവൻ മണിയെ അവഗണിക്കുകയാണെന്ന പരാതിയും ഇവർ ഉന്നയിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. ഈ വരുന്ന ഈ മാസം 6-ാം തീയതിയാണ് കലാഭവൻ മണിയുടെ 9ാം ചരമവാർഷികം എത്തുന്നത്. സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സൂരജ്, അദ്ദേഹത്തിന്റെ ഓർമ്മദിനം വരികയാണ്. ഈ കലാഭവൻ മണി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം ഉള്ള ആൾ, ഏത് രാഷ്ട്രീയം എന്നല്ല ചിന്തിക്കുക ആൾ ജനങ്ങളോട് വളരെ സ്നേഹവും കരുണയും ഒക്കെ ഉള്ളൊരു നടനായിരുന്നു, അഭിനേതാവായിരുന്നു. ഒപ്പം നാട്ടിലെല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു, നമുക്കറിയാമത്. അപ്പം അദ്ദേഹത്തിന്റെ സ്മാരകം അത് നിർമ്മിക്കുന്നതിൽ വൈകുന്നതിന്റെ കാരണം എന്താണ് ഇവർ പറയുന്നത്? ഏത് രീതിയിലാണ് ഈ പ്രതിഷേധം കൊണ്ടുപോകുന്നത്?
സ്മിത, 9 വർഷമാകുന്നു കലാഭവൻ മണി മരിച്ചിട്ട്. 9ാം ചരമവാർഷികം ആചരിക്കാൻ ഇരിക്കുകയാണ് ഈ 6-ാം തീയതി. അതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം ഇവർ കടുപ്പിക്കുന്നത്. അതായത് ഈ 9 വർഷമായിട്ടും ഈ സ്മാരകം യാഥാർത്ഥ്യമായിട്ടില്ല എന്നുള്ളതാണ് ചാലക്കുടിയിലെ ഈ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ കലാഭവൻ മണിയുടെ സുഹൃത്തുക്കളും അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. 3 കോടി രൂപ സർക്കാർ ഇതിന് വകയിരുത്തിയതാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ ഒക്ടോബറിൽ ഇതിന് തറക്കല്ലിടുമെന്ന് അറിയിച്ചതാണ്. പക്ഷേ ഇതുവരെയും ഒരു നടപടിയും മുന്നോട്ട് പോയില്ല. ഈ സ്ഥലമേറ്റെടുപ്പ് അടക്കം പൂർത്തിയായതാണ്. 20 സെന്റ് സ്ഥലം ചാലക്കുടിയിൽ തന്നെ കണ്ടെത്തി അത് സാംസ്കാരിക വകുപ്പിന് കൈമാറുകയും ചെയ്തു. പക്ഷേ ഫോക്കുലർ അക്കാഡമിക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല. പക്ഷേ ഇതുവരെയും ഇവർ ഇതിനു വേണ്ട നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രതിഷേധം ശക്തമാകുന്നതിലേക്ക് നയിച്ചിരിക്കുന്നത്. സനീഷ് കുമാർ ജോസഫ് MLA പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടുത്ത അവഗണനയാണ് ഈ കലാഭവൻ മണിയോട് സർക്കാർ കാണിക്കുന്നത്. ഇടതുപക്ഷക്കാരനായ കലാഭവൻ മണിയോട് ഇടതുപക്ഷ സർക്കാർ തന്നെ വലിയ അവഗണന കാണിക്കുന്നു എന്നുള്ളതാണ് സനീഷ് കുമാർ ജോസഫ് ഇന്ന് നമ്മളോട് നടത്തിയ പ്രതികരണം. തൊട്ടു പിന്നാലെ ഈ ചാലക്കുടി ഭരിക്കുന്നത് കോൺഗ്രസിന്റെ കോൺഗ്രസ് ആണ് നഗരസഭ ഭരിക്കുന്നത്. അവർക്കെതിരെ LDFന്റെ കൗൺസിലർമാർ രംഗത്തെത്തി. പ്രതിപക്ഷത്തുള്ള LDFന്റെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധം ഈ നഗരസഭാ കൗൺസിലിന് മുന്നിൽ നടക്കുന്നു. MLAയുടെയും അതോടൊപ്പം തന്നെ നഗരസഭയുടെയും ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് ഇത് വൈകാൻ ഇടയാക്കുന്നതെന്നുള്ളതാണ് CPM-ഉം LDFും ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റു പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന MLA ഈ പദ്ധതി, അതായത് കലാഭവൻ മണിയുടെ സ്മാരകം നടപ്പാക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തുന്നു. അതാണ് ഇത് വൈകാൻ ഇടയാക്കുന്നതെന്നുള്ളതാണ് LDFന്റെ ആരോപണം. എന്തായാലും കലാഭവൻ മണിയുടെ സ്മാരകം സംബന്ധിച്ചുള്ള അനിശ്ചിതത്വം തുടരുന്നു.
യെസ്,
അതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ചാലക്കുടിയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇന്ന് കലാഭവൻ മണിയുടെ സുഹൃത്തിന്റെ നേതൃത്വത്തിൽ ഒറ്റയാൾ സമരമടക്കം ഇവിടെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മിത.
ശരി.